സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച പ്രമുഖർ. പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് മിക്ക സ്ഥാനാർത്ഥികളും പത്രിക നൽകാനെത്തിയത്. രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി നാളെ അവസാനിക്കുകയാണ്. മറ്റന്നാളാണ് സൂക്ഷ്മ പരിശോധന.
സമയം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ മുന്നണി സ്ഥാനാർത്ഥികളിൽ മിക്കവരും ഇന്ന് നാമനിർദ്ദേശ പത്രിക നൽകി. പ്രവർത്തകർക്കും നേതാക്കൾക്കുമൊപ്പം പ്രകടനമായി എത്തിയായിരുന്നു സ്ഥാനാർത്ഥികളുടെ പത്രികാ സമർപ്പണം. LDF സ്ഥാനാർത്ഥികളായി തൃശൂരിൽ VS Sunilkumar, ആലത്തൂരിൽ K Radhakrishnan, Kozhikode Elamaram Kareem, ഇടുക്കിയിൽ ജോയ്സ് ജോർജ്, വടകരയിൽ KK Shailaja, കോട്ടയത്ത് തോമസ് ചാഴികാടൻ, ആറ്റിങ്ങലിൽ V Joy, Kasaragod NV Balakrishnan, കണ്ണൂരിൽ MV Jayarajan, എറണാകുളത്ത് KJ Shine, മാവേലിക്കരയിൽ KS Arunkumar, പൊന്നാനിയിൽ KS Hamza എന്നിവർ പത്രിക സമർപ്പിച്ചു. പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ കബറിടത്തിലെത്തി പ്രാർത്ഥന നടത്തിയ ശേഷമാണ് KS Hamza പത്രികാ സമർപ്പണത്തിനെത്തിയത്. UDF സ്ഥാനാർത്ഥികളായി കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ, പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി, ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ, മലപ്പുറത്ത് ET Muhammad Basheer, പൊന്നാനിയിൽ അബ്ദു സമദ് സമദാനി എന്നിവർ വരണാധികാരികൾക്ക് മുൻപിലെത്തി പത്രിക നൽകി. NDA സ്ഥാനാർത്ഥികളായ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ, പത്തനംതിട്ടയിൽ അനിൽ ആന്റണി, കോഴിക്കോട് MT Ramesh, കണ്ണൂരിൽ C Raghunath, കൊല്ലത്ത് G Krishnakumar എന്നിവർ പത്രിക നൽകി. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി നാളെയാണ് അവസാനിക്കുക. മറ്റന്നാളാണ് സൂക്ഷ്മ പരിശോധന. 8-ാം തീയതി വരെ പത്രിക പിൻവലിക്കാം. News desk reporter.